എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാ,
അൻവറിന് ഭരണഘടന അറിയില്ല, നിയമം അറിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
കൊന്നുകളയണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണം.
തീർച്ചയായിട്ടും ആ ഒരു കുറ്റകരമായ പ്രസ്താവന നടത്തിയ അൻവറിനെതിരെ കേസെടുക്കേണ്ടത് അനിവാര്യമാണ്. വോട്ട് ബാങ്കായി മുതലെടുത്തുകൊണ്ട് വനംവകുപ്പിനെതിരായിട്ട് മലയോര മേഖലയിലെ ജനങ്ങളെ തിരിച്ചുവിടുക എന്നൊരു ആസൂത്രിതമായിട്ടുള്ളൊരു അജണ്ട,
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറം നിലമ്പൂരിൽ കിണറ്റിൽ വീണ ആനയെ മണ്ണിട്ട് ജീവനോടെ കുഴിച്ചു മൂടാൻ നിലമ്പൂരിലെ ആ, മുൻ എം എൽ എ ആയിരുന്ന pv anwar ആഹ്വാനം ചെയ്തു എന്നുള്ള പരാതിയുമായി ഇപ്പോൾ Kerala forest protective staff Sangh ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിലെ സംസ്ഥാന നേതാവായ ആ, ഭദ്രകുമാർ ഇപ്പോൾ പരാതിയുമായി ഈ അൻവറിൻ്റെ ആഹ്വാനത്തിനെതിരെ പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം P V Anvar M L A M L A ആയിരുന്നു, മുൻ എം എൽ എ, ആനയെ കുഴിച്ചു മൂടാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ട്. അത് സത്യത്തിൽ ശരിയാണോ? അത്
അത് ഒരിക്കലും ശരിയല്ല. കാരണം ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പൗരൻ ഇന്ത്യയുടെ ഭരണഘടനയെ അനുസരിച്ച് വേണം ജീവിക്കാൻ. ഭരണഘടനയുടെ ഷെഡ്യൂൾ അൻപത്തി ഒന്ന് എ ജി പ്രകാരം ഇന്ത്യയിലെ പരിസ്ഥിതിയെയും വന്യജീവികളെയും ഒക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യയിലെ ഓരോ പൗരനും ഉണ്ട് എന്ന് ഭരണഘടന തന്നെ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ശ്രീ അൻവറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അൻവറിന് ഭരണഘടന അറിയില്ല, നിയമം അറിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അൻവർ രണ്ട് വട്ടം കേരള നിയമസഭയിൽ എം എൽ എ ആയിരുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങളെ വനം വകുപ്പിനെതിരായിട്ട് തിരിച്ചുവിടുന്നതിനുള്ള ഒരു പ്രേരണ എന്നുള്ള നിലയിൽ ആണ് അത്തരം പ്രസ്താവന നടത്തിയിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. തീർച്ചയായിട്ടും ആ പ്രസ്താവന ഭാരതീയ ന്യായ സംഹിത പ്രകാരവും ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരവും കുറ്റകരം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു കുറ്റകരമായ പ്രസ്താവന നടത്തിയ അൻവറിനെതിരെ കേസെടുക്കേണ്ടത് അനിവാര്യമാണ്.
ഇതിനെതിരെ പരാതി എന്തെങ്കിലും കൊടുത്തോ?
തീർച്ചയായിട്ടും Kerala forest protective staff Sangh ഈ വിഷയം വനം വകുപ്പിൻ്റെ മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രതികരണം എന്താണ്?
പ്രതികരണം വെളിവായിട്ടില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതിനുള്ള മറുപടി കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ അൻവറിന് അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തി, എന്താണ് മനസ്സിലാക്കുന്നത്?
അൻവറിൻ്റെ വിഷയം അറിവില്ലായ്മ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് കേരളത്തിലെ മലയോര മേഖലകളിലെ മനുഷ്യ വന്യജീവി സംഘർഷം വ്യാപകമാണ്. ആ സംഘർഷത്തിൻ്റെ പേരിൽ അതിനെ ഒരു വോട്ട് ബാങ്കായി മുതലെടുത്തുകൊണ്ട് വനം വകുപ്പിനെതിരായിട്ട് മലയോര മേഖലയിലെ ജനങ്ങളെ തിരിച്ചുവിടുക എന്നൊരു ആസൂത്രിതമായിട്ടുള്ളൊരു അജണ്ട കേരളത്തിലെ ചില കോണുകളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അൻവർ ഇപ്രകാരം പ്രസ്താവന ഇറക്കിയിട്ടുള്ളത് എന്നാണ് കേരളത്തിലെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ കരുതുന്നത്.
ഇതിനു മുൻപ് ഇത്തരത്തിൽ അൻവർ ആ, പിന്നെ വനം വകുപ്പിനെതിരെ പ്രസ്താവന ഇറക്കിയിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനു മുമ്പ് വനം വകുപ്പ്, നിലമ്പൂരിലെ വനം വകുപ്പ് ഓഫീസ് ആക്രമിക്കുന്നതിന് വരെ തയ്യാറായി നേതൃത്വം കൊടുത്ത ഒരാളാണ് അൻവർ. ഭാരതീയ ന്യായസംഹിത പ്രകാരവും ഇന്ത്യൻ ഭരണഘടനയിലെ ഷെഡ്യൂൾ അൻപത്തി ഒന്ന് ജി പ്രകാരം വന്യജീവികളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഓരോ പൗരനുമുണ്ട്. അതുപോലെ തന്നെ വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ അൻപത്തി ഒന്ന് പ്രകാരം കുറ്റകരമാണ്. ഒൻപത് പ്രകാരം വന്യജീവികളെ ആക്രമിക്കുന്നതോ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലും ഇരുപത്തയ്യായിരം രൂപ പിഴയും മൂന്ന് വർഷത്തിലധികം തടവും ലഭിക്കാവുന്ന കുറ്റകരമാണ്. അതിനെ പ്രേരിപ്പിക്കുക എന്നുള്ള ഒരു കുറ്റം ചെയ്തില്ലെങ്കിൽ കൂടിയും പൊതുജനങ്ങളെ സർക്കാരിനെതിരായിട്ട്, വനംവകുപ്പിനെതിരായിട്ട് ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് അൻവർ നടത്തിയിട്ടുള്ളത്. വന്യജീവിയെ കുഴിച്ചു മൂടുന്നതിനുള്ള, വന്യജീവികളെ നശിപ്പിക്കുന്നതിനുള്ള ഒരു പ്രേരണാ കുറ്റം അവിടെ നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും പരാതിക്കാരൻ നമ്മളോട് പറഞ്ഞു വെക്കുന്നത് kerala നിയമസഭയിലെ മുൻ അംഗം കൂടിയായ പി വി അൻവറിന് ഇത്തരത്തിലുള്ള ആഹ്വാനം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്ന് അറിയാത്ത ആളല്ല. അങ്ങേയറ്റം ദുരുദ്ദേശത്തോടെയുള്ള അൻവറിൻ്റെ ആഹ്വാനം എല്ലാ പൗരന്മാരും എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനയുടെ സെക്ഷൻ അൻപത്തി ഒന്ന് എ ക്ലോസ് ജിയുടെ വ്യക്തവും ബോധപൂർവമായ ലംഘനമാണ് എന്നാണ് പരാതിക്കാരൻ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.